എല്ലാവർക്കും നമസ്കാരം. lulu വിലെ ഒരു റീറ്റെയിൽ ബ്രാൻഡഡ് ഷോപ്പിൽ നിന്ന് രണ്ടായിരം രൂപയുടെ ഒരു ഡ്രസ്സ് വാങ്ങി. GST ഉൾപ്പെടെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. അത് ഗൂഗിൾ പേ വഴി കൊടുക്കുമ്പോൾ പേയ്മെൻറ്റിൻ്റെ ഒരു ടോണുണ്ടല്ലോ, അത് കേട്ടു. ആ നിമിഷം ജമ്മുവിൽ യാത്രയ്ക്ക് പോയ ഇളയ സഹോദരൻ വാട്സപ്പിൽ ഒരു പിക്ചർ അയച്ചു. ജമ്മുവിലെ സോജില ടണലിൻ്റെ, ജമ്മുവിനെയും ലഡാക്കിലെ കാർഗിലിനെയും ബന്ധിപ്പിക്കുന്ന ഇന്ത്യയുടെ അഭിമാനമായ ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ സോജില ടണൽ. ജമ്മു കാശ്മീരികളുടെ ഏറെ നാളായുള്ള നരകയാത്രയ്ക്ക് അവസാനം കുറിച്ച സോജില ടണൽ. എൻ്റെ ചിന്ത പക്ഷെ അപ്പോൾ അതായിരുന്നില്ല. തൊട്ടു മുമ്പ് ഗൂഗിൾ പേ വഴി ഞാൻ കൊടുത്ത ഡ്രസ്സിൻ്റെ വിലയുണ്ടല്ലോ, അതിലെ ആ GST ഇല്ലേ, മുന്നൂറ്ററുപത് രൂപ, ആ ടണലിലേക്ക് കൂടിയുള്ള എൻ്റെ സംഭാവനയാണ്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എൻ്റെ അഭിമാനാർഹമായ സംഭാവന. ഹിമാലയത്തെ തുരന്ന് രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിക്കാനുള്ള ചെലവിലേക്ക് ഒരു GST ചേർത്ത് വെച്ച എളിയ പണം. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ നഗരങ്ങളിലോ ഗ്രാമങ്ങളിലോ ഒക്കെ ഡ്രൈവർമാരോ യാത്രികരോ വണ്ടി ഒതുക്കി ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ കേവലം ആറ് രൂപയായും പത്ത് രൂപയായും ഒക്കെ ബില്ലിൽ വരുന്ന GST ഇല്ലേ, ഇക്കഴിഞ്ഞ പാകിസ്ഥാനുമായുള്ള സൈനിക നീക്കത്തിൽ റഫാലിന്റെ വിലയായും മിസൈലിന്റെ ചെലവായും കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു അത്. ഓൺലൈനിലോ സൂപ്പർ മാർക്കറ്റിലോ ചെന്ന് ഗ്രോസറി വാങ്ങവേ അതിൻ്റെ വിലയ്ക്കൊപ്പമുള്ള GST ഇന്ത്യയുടെ ഗ്രാമങ്ങളിലുള്ള എത്ര പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമെന്ന വെളിച്ചത്തിന് കാരണമായിരിക്കുന്നു. GST എന്ന സുസംഘടിതമായ ഒരു വിപ്ലവത്തിന് രാജ്യം തിരികൊളുത്തിയിട്ട് ജൂലൈ ഒന്നിന് എട്ട് വർഷമാകുന്നു. ഒരു കാലത്ത് മൂന്നാം ലോക രാഷ്ട്രമെന്ന് മുദ്രകുത്തപ്പെട്ടിരുന്ന ഒരു രാജ്യത്തിന്റെ വിധി മാറ്റിയെഴുതിയ നികുതി പരിഷ്കാരത്തിന് കേവലം എട്ട് വർഷം കൊണ്ട് ഒരു ദേശത്തിന്റെ സ്വപ്നങ്ങൾക്ക് ചിറകു പകരാനായെങ്കിൽ അതിൻ്റെ പേരാണ് GST. ഒരു കാലത്ത് സങ്കീർണമായ പലതട്ടിലെ ലെവികളുടെ ഒരു സംവിധാനം ഇന്ന് രാജ്യത്തിന്റെ ഏറ്റവും ധീരമായ സ്വപ്നങ്ങൾക്ക് ഇന്ധനം നൽകുന്ന ഏകീകൃതവും സുതാര്യവുമായ ഒരു എഞ്ചിനായിരിക്കുന്നു. ജി എസ് ടിയിലൂടെ നൽകുന്ന ഓരോ രൂപയും ചുവപ്പ് നാടയുടെ പാളികളിൽ നഷ്ടപ്പെടുന്നില്ല. അത് ട്രാക്ക് ചെയ്യപ്പെടുകയും ലക്ഷ്യം വെക്കുന്ന നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അത് ആകാശങ്ങളെ സംരക്ഷിക്കുന്ന യുദ്ധവിമാനങ്ങളാകാം, നമ്മുടെ ഗ്രാമങ്ങളെ ഒന്നിപ്പിക്കുന്ന ഹൈവേകളാകാം, കുട്ടികളുടെ ഭാവിയെ പ്രകാശപൂരിതമാക്കുന്ന ഡിജിറ്റൽ ക്ലാസ് മുറികളാകാം. അവയെല്ലാമായി രൂപാന്തരപ്പെടുന്നു. അതിർത്തി കടന്നുള്ള സംഘർഷങ്ങൾ, പകർച്ചവ്യാധികൾ, സാമ്പത്തിക പ്രതിസന്ധികൾ എന്നിവയ്ക്കിടയിൽ india അതിജീവിക്കുകയായിരുന്നില്ല, അത് മുന്നോട്ട് കുതിക്കുകയായിരുന്നു. നികുതിയെ ടി ട്വന്റി ടാങ്കുകളായും ഓരോ ദിവസവും യാഥാർത്ഥ്യമാകുന്ന മുപ്പത്തിയേഴ് കിലോമീറ്റർ ദേശീയപാതകളായും അത് മാറ്റുന്നു. ഇത് ഒരു വികസ്വര രാഷ്ട്രത്തിന്റെ കഥയല്ല, ഇത് ജനങ്ങൾ പുനർനിർമ്മിച്ച, അവർ നൽകുന്ന ഓരോ ബില്ലുകളിലും ശക്തി പ്രാപിച്ച പുതിയ ഇന്ത്യയുടെ കഥയാണ്. ഇതാണ് GST, ഇന്ത്യയുടെ സാമ്പത്തിക നട്ടെല്ല്. ഒരു നയം ശരിയായി ചെയ്യുമ്പോൾ അത് അസാധാരണമായ ഊർജമായി ഒരു നാടിനെ പുനർനിർമ്മിക്കും എന്നതിന് ലോകത്തിലെ ഏറ്റവും മികച്ച ദൃഷ്ടാന്തം.
ഒരു രാജ്യം, ഒരു മാർക്കറ്റ്, ഒരു നികുതി എന്നതായിരുന്നു ലക്ഷ്യം. അതിന്റെ റിസൾട്ട് എന്തായിരുന്നുവെന്നോ? ഒരൊറ്റ മാസം മാത്രം രണ്ട് ലക്ഷം കോടിക്ക് മുകളിൽ നികുതി പിരിച്ചെടുക്കാൻ ഒരു രാജ്യത്തിനാവുമെന്ന ശക്തമായ സാമ്പത്തിക പാഠം ലോകത്തിന് india നൽകി. ഓരോ വർഷവും പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം വർധന GST കളക്ഷനിലുണ്ടാകുന്നു. ഇത് രാജ്യത്തിന്റെ ആഭ്യന്തര കമ്മി കുറയ്ക്കാൻ സഹായിക്കുന്നു. The G S T network എന്ന G S T N തികച്ചും സർക്കാർ നിയന്ത്രിതവും സുതാര്യവുമായിരിക്കുന്നു. ഇൻവോയ്സുകളുടെ റിയൽ ടൈം ട്രാക്കിംഗ്, റിട്ടേൺസും ക്രെഡിറ്റും കൃത്യമായി മനസ്സിലാക്കാവുന്ന തരത്തിൽ ലളിതമായിരിക്കുന്നു. E-way bill, reverse charge mechanism എന്നിവ നികുതി സമ്പ്രദായത്തെ തന്നെ ശക്തമാക്കി. ഇൻകം ടാക്സും കോർപ്പറേറ്റ് ടാക്സും ഉൾപ്പെടുന്ന പ്രത്യക്ഷ നികുതിക്കൊപ്പം നിന്ന് രാജ്യനിർമ്മാണത്തിന് ശക്തമായ കോൺട്രിബ്യൂട്ടറാകാൻ പരോക്ഷ നികുതിക്കും കഴിയുമെന്ന് GST തെളിയിക്കുകയാണ്. നിങ്ങളൊരു പേമെന്റ് ചെയ്യുമ്പോൾ അതിൽ GST ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ആ ജി എസ് ടിയിലെ ഓരോ രൂപയിലും രാജ്യത്തിന്റെ വികസനവും അഭിമാനവുമുണ്ട്. രാജ്യത്തിന്റെ വരുമാനത്തിലേക്കെത്തുന്ന ഓരോ രൂപയിലും പതിനെട്ട് പൈസ GST വഴി വരുന്നതാണ്. നമ്മുടെ രാജ്യത്തിന്റെ പരോക്ഷ നികുതിയിലെ ഏറ്റവും വലിയ കോൺട്രിബ്യൂട്ടറാണ് GST എന്നർത്ഥം. ഇനി GST ആയി സർക്കാരിന് കിട്ടുന്ന ഓരോ രൂപയിലും മുപ്പത്തിയെട്ട് പൈസ ഇന്ത്യയുടെ സാമ്പത്തിക എഞ്ചിൻ ചലനാത്മകമായിരിക്കാൻ ഉപയോഗിക്കുന്നു. അതായത് ലോൺ റീപേയ്മെന്റ്, പലിശ, പെൻഷൻ, ഇൻഷുറൻസ് അടവുകൾ എന്നിവയ്ക്കായി നീക്കിവെക്കുന്നു. പതിമൂന്ന് ശതമാനം പ്രതിരോധ ചെലവിലേക്ക് പോകും. അഞ്ച് പോയിന്റ് എട്ട് ശതമാനം രാജ്യമാകെ റോഡുകളും പാലങ്ങളും നിർമ്മിക്കാനുള്ള ഫണ്ടായി മാറുന്നു. ഗ്രാമീണ ഇന്ത്യയെ ജീവനുള്ളതാക്കാൻ ജലസേചനവും ഭൗതിക സാഹചര്യവും നിർമ്മിക്കാൻ മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം ചെലവഴിക്കുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി എന്നിവയ്ക്കായി ബാക്കി അറുപത് ശതമാനത്തോളമുള്ള പണം മാറ്റിവെക്കുന്നു. അതായത് ഓരോ പേർച്ചേസിലും നമ്മൾ കൊടുക്കുന്ന GST ആണ് ഈ പറഞ്ഞ മേഖലയിലെ ചെലവിലേക്ക് സർക്കാർ കരുതി വയ്ക്കുന്നത്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും മുമ്പെങ്ങുമില്ലാത്ത വിധം നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണുന്നില്ലേ? കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളും റോഡുകളും വേഗത്തിൽ പണിതീരുന്ന കാണുന്നില്ലേ? അതിലെല്ലാം നമ്മുടെ GST ഉണ്ട്, ഒരുപക്ഷെ ഇൻഡയറക്റ്റായി പോലും. GST വരുമാനത്തിലാണ് രാജ്യത്തിന്റെ അഭിമാനകരമായ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയായ the national infrastructure pipe line അഥവാ എൻ ഐ പി പുരോഗമിക്കുന്നത്. ഇത് ഏകദേശം രണ്ട് ലക്ഷം കോടിയുടെ ലാർജ് സ്കെയിൽ റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതിയാണ്. പാർലമെന്ററി കമ്മിറ്റി, എസ്റ്റിമേറ്റ്സ് കമ്മിറ്റി, പ്രതിപക്ഷാംഗങ്ങളുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ, C A G, G S T council തുടങ്ങിയവയുടെ ശക്തവും നിശിതവുമായ നിരീക്ഷണത്തിലാണ് ദേശീയ വികസന പദ്ധതികളുടെ ഫണ്ട് ചെലവഴിക്കപ്പെടുന്നത്. ആ സുതാര്യതയാണ് നമ്മുടെ ഓരോ GST പേയ്മെന്റിനെയും പാലവും റോഡും ക്ലാസ് മുറികളും ആരോഗ്യ പദ്ധതികളും കർഷകന്റെ മാനവും ഒക്കെയായി മാറ്റുന്നത്.
നദിക്കു കുറുകെ ഒരു പാലം പുതിയതായി വരുമ്പോൾ, ഒരു റോഡ് നഗരത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക് നീളുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളുടെ യാത്രാ ദുരിതം മാറുന്നുവെന്ന് മാത്രമല്ല, അവിടുത്തെ കർഷകരുടെ വിളകൾ കേടാകും മുമ്പ് മാർക്കറ്റിലെത്തുക കൂടിയാണ്. ഒരു ചെറുകിട സംരംഭകന്റെ ഉൽപ്പന്നം കാലതാമസമില്ലാതെ കസ്റ്റമറിലേക്ക് എത്തുകയാണ്. അത്യാവശ്യത്തിന് ഓർഡർ ചെയ്ത ഒരു പ്രൊഡക്റ്റ് ഉപഭോക്താവിന്റെ വീടിന് മുന്നിൽ ചെന്ന് നിൽക്കുകയാണ്. അതാണ് നമ്മുടെ ഓരോ ജി എസ് ടി പൈസയും ഉറപ്പാക്കുന്നത്. ഈ ജി എസ് ടിയുടെ പവറിലാണ് സർ പാകിസ്ഥാൻ കടം വാങ്ങി യുദ്ധം ചെയ്തപ്പോൾ യുദ്ധം കഴിഞ്ഞ തൊട്ടടുത്ത മാസം india ജപ്പാനൊപ്പമോ അതിന് മുകളിലുമായി നാലാമത്തെ സാമ്പത്തിക ശക്തിയായത്. ഈ ജി എസ് ടിയുടെ കൂടെ പവറിലാണ് നമ്മുടെ നാടിന് പ്രതിരോധ ബജറ്റ് ആറ് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടിയാക്കി ഉയർത്താനായത്. പല നികുതി ഘടനകളും തട്ടുകളും ഒഴിവാക്കി ജി എസ് ടി വന്ന ശേഷം മാനുഫാക്ചറിംഗ് കമ്പനികൾക്ക് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറഞ്ഞുവെന്നാണ് വിലയിരുത്തൽ. ഇത് ഡിഫൻസിൽ ഉൾപ്പെടെ പുതിയ സംരംഭക സാധ്യത തുറന്നിട്ടു. അതിന് തെളിവാണ് ജി എസ് ടി നടപ്പാക്കിയ ശേഷം പ്രതിരോധ കയറ്റുമതി ഇരുന്നൂറ് ബില്യൺ ഡോളറായി ഉയർന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്ത് പത്ത് ലക്ഷം കോടിയോളമായിരുന്നു പരോക്ഷ നികുതി വരുമാനമെങ്കിൽ ജി എസ് ടി നടപ്പാക്കി അഞ്ച് വർഷം കഴിയുമ്പോൾ ഇരുപത്തിമൂന്ന് ലക്ഷം കോടിയായി അത് വളർന്നിരിക്കുന്നു. International monetary fund I M എഫിന്റെ റിപ്പോർട്ട് പറയുന്നത് ജി എസ് ടി ഇന്ത്യയുടെ ജി ഡി പിയിൽ ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരെ അധിക ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നുവെന്നാണ്. കാരണം ജി എസ് ടി ഇന്ത്യയിലെ നികുതി പിരിവിനെ അസാധ്യമായ തരത്തിൽ ശക്തമാക്കി. ജി എസ് ടി ഇല്ലായിരുന്നുവെങ്കിൽ തുടർച്ചയായ നികുതി വെട്ടിപ്പുകളും സങ്കീർണമായ ലെവി സമ്പ്രദായവും മന്ദഗതിയിലുള്ള ഇൻവോയ്സിങ്ങും ദുർബലമായ വരുമാന ശേഖരണവും ഇന്ത്യയിൽ തുടരുമായിരുന്നു. വളരാനുള്ള ആഗ്രഹം തന്നെ റിസ്കിയായി മാറുമായിരുന്നു. india വളരില്ല എന്നല്ല, വേഗത കുറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജി എസ് ടി കേവലം ഒരു നികുതി പരിഷ്കാരമല്ല, ഇന്ത്യയുടെ സ്വപ്നങ്ങൾ പരിഷ്കരിച്ച തീരുമാനമായിരുന്നു. കോർപ്പറേറ്റ് ടാക്സ് പതിനേഴ് ശതമാനം ഫ്ലാറ്റ് റേറ്റുള്ള, ജി എസ് ടി കേവലം ഒമ്പത് ശതമാനമുള്ള സിംഗപ്പൂരാകും നികുതി ഘടനയുടെ കാര്യത്തിൽ പേരുകേട്ടത്. അവരുടെ ഓൺലൈൻ പ്രോസസ്സിങ്ങും സിമ്പിൾ സ്ട്രക്ചറും ഫാസ്റ്റ് റീഫണ്ടിംഗ് സ്ട്രക്ചറും പേരുകേട്ടതാണ്. അതുപോലെ പതിനഞ്ച് ശതമാനം ഫ്ലാറ്റ് ജി എസ് ടി ഉള്ള ന്യൂസിലാൻഡ്, ടാക്സിന്റെ കാര്യത്തിൽ ലോകത്തെ ഏറ്റവും സിമ്പിൾ സംവിധാനമുള്ള എസ്റ്റോണിയ തുടങ്ങിയവയൊക്കെ മികച്ച നികുതി സംവിധാനങ്ങളുള്ള രാജ്യങ്ങളാണ്. പക്ഷേ നൂറ്റി നാൽപ്പത് കോടിയിലേറെ ജനങ്ങളും സങ്കീർണമായ ഫെഡറൽ സിസ്റ്റവും ഒന്നര കോടിയോളം വരുന്ന ജി എസ് ടി ദാതാക്കളുമുള്ളൊരു നാടാണ് ഒരു പുതിയ നികുതി സംവിധാനത്തെ എട്ട് വർഷം കൊണ്ട് സുതാര്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം. ജി എസ് ടി നിരക്കിലെ പല തട്ടുകൾ, അതായത് അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം തുടങ്ങിയുള്ള നിരക്കുകളും ഇടവിട്ട് വരുന്ന പോളിസി ചേഞ്ചുകളും കയറ്റുമതി ചെയ്യുന്നവർക്കൊക്കെ റീഫണ്ടിന് വരുന്ന കാലതാമസവും ഓരോ സംസ്ഥാനത്തെയും സംവിധാനങ്ങളുടെ പല സ്വഭാവവുമൊക്കെ ജി എസ് ടിയെ ഇനിയും നവീകരിക്കേണ്ടതാണെന്ന കാര്യത്തിൽ അടിവരയിടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും മികച്ച നികുതി സംവിധാനം ഇന്ത്യയുടെ GST എന്ന് പറയുന്നില്ല. തുടക്കം മുതൽ പ്രായോഗികമായ പല ബുദ്ധിമുട്ടുകളും പുതിയ സംവിധാനം ഉണ്ടാക്കിയിരുന്നു, പ്രത്യേകിച്ച് ടാക്സ് പ്രാക്ടീഷണർമാരായ പ്രൊഫഷണലുകൾക്ക്. ഓൺലൈൻ സംവിധാനം പലപ്പോഴും തലവേദന സൃഷ്ടിച്ചു, പ്രത്യേകിച്ച് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടുന്ന സമയങ്ങളിൽ. പക്ഷേ അത്തരം സന്ദർഭങ്ങളെയൊക്കെ ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാരുടെയും നികുതി വിദഗ്ധരുടെയും പിന്തുണ ഉറപ്പാക്കിയും ആശയവിനിമയത്തിലൂടെയും പുതിയ സംവിധാനത്തെ കുറ്റമറ്റതാക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. GST നടപ്പായതും നികുതി പിരിവ് കർശനമായതും നികുതി വെട്ടിപ്പിന് ശിക്ഷ കർശനമാക്കിയതും രാജ്യത്തെ ഒരു വിഭാഗം പ്രൊഫഷണലുകളെ അവരുടെ ജോലിയിൽ മതിപ്പുള്ളവരാക്കുക കൂടി ചെയ്തു. ചാർട്ടേഡ് അക്കൗണ്ടന്റുകളുടെ ആ മേഖല തന്നെ ഒരു പ്രൂവണായ കൂടുതൽ ശക്തമായ പ്രൊഫഷനായും മികച്ച വരുമാനമുള്ള തൊഴിലായും GST മാറ്റിയെടുത്തു എന്ന് വേണം പറയാൻ. പർച്ചേസ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന GST, അതായത് ഇൻപുട്ട്, താൻ അടയ്ക്കേണ്ട ജി എസ് ടിയിൽ നിന്ന് കുറച്ചിട്ട് സർക്കാരിന് അടച്ചാൽ മതിയെന്ന് വരുമ്പോൾ അത് കച്ചവടക്കാരെയും മാനുഫാക്ചേഴ്സിനെയും ഉൾപ്പെടെയുള്ള GST രജിസ്റ്റേർഡ് ബിസിനസ്സുകാർക്ക് സുതാര്യമായ നികുതി അടവായി മാറുന്നു. ഇവിടെ എൻഡ് കൺസ്യൂമർക്ക് മാത്രമേ നികുതി ബാധ്യത വരുന്നുള്ളൂ. ഈ ഇൻപുട്ട് ക്രെഡിറ്റ് സിസ്റ്റം ബിസിനസ്സുകാർക്ക് തിരികെ നൽകിയത് എത്രയാണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ കണക്കെടുത്താൽ ഏകദേശം തൊണ്ണൂറ്റി മൂവായിരം കോടി രൂപയാണ് GST ഇനത്തിൽ രാജ്യത്തെ ബിസിനസ്സുകാർക്ക് തിരികെ കിട്ടിയത്. വർഷം ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം കോടി രൂപ. ഈ ക്രെഡിറ്റ് റിട്ടേൺ മെക്കാനിസമാകും ഒരുപക്ഷെ ജി എസ് ടിയെ ആകർഷകമാക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴും ജി എസ് ടിയിലും തട്ടിപ്പിന് വലിയ ശ്രമം നടക്കുന്നുണ്ടെന്നറിയാമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അറുപത്തി ഓരായിരം കോടിയുടെ ഫേക്ക് ഇൻപുട്ട് ക്ലെയിം നടന്നു. അത് തിരിച്ചറിഞ്ഞ് സർക്കാർ തിരിച്ചു പിടിച്ചത് രണ്ടായിരം കോടിയോളവും. പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന വാർഷിക ഇൻപുട്ട് ക്ലെയിമിലാണ് അറുപതിനായിരം കോടിയോളം രൂപയുടെ വ്യാജ ഇൻപുട്ട് ഇൻവോയ്സുകൾ വെച്ച് തട്ടിപ്പ് നടത്തിയതെന്ന് ഓർക്കണം. ഇങ്ങനെ വ്യാജ കമ്പനികളുടെ ഇൻവോയ്സ് ചമച്ചതിന് മുന്നിൽ മഹാരാഷ്ട്രയാണ്. ആയിരത്തോളം വ്യാജ കമ്പനികൾ. കേരളവുമുണ്ട് അൻപതിനടുത്ത് വ്യാജ ഇൻപുട്ട് കമ്പനികളുമായി. മറ്റൊരു കാര്യം കൂടി, ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് ശതമാനം വരുന്ന ബിസിനസ് ഭീമന്മാരാണ് തൊണ്ണൂറ് ശതമാനം ജി എസ് ടിയിലേക്ക് സംഭാവന ചെയ്യുന്നത്. അവരിൽ മുമ്പൻ ആരാണെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ, റിലയൻസ് ഇൻഡസ്ട്രീസ് തന്നെ. Indian Oil Corporation, S B I, H D F C, Tata Consultancy, Infosys ഇവയെല്ലാം ആദ്യ സ്ഥാനക്കാരാണ്. കോടികൾ GST അടയ്ക്കുന്ന കോർപ്പറേറ്റുകളായി. ജി എസ് ടിയെ ചൊല്ലി കേന്ദ്രവുമായി കേരളം ഇടയുന്ന സാഹചര്യവും ഇതിനിടയിൽ കണ്ടു. GST വിഹിതത്തിന് അർഹമായ പങ്ക് ലഭിക്കുന്നില്ലെന്ന പരാതി ആദ്യം ഉന്നയിച്ചത് കേരളമാണ്. യു പി, ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് അർഹിക്കുന്നതിലും കൂടുതൽ പങ്ക് നൽകുന്നു എന്നായിരുന്നു പരാതി. എന്നാൽ GST കോമ്പൻസേഷനായി നൽകാനുള്ളതിന്റെ തൊണ്ണൂറ് ശതമാനവും കേരളത്തിന് നൽകിയെന്ന് ധനമന്ത്രി nirmala seetharamും പറയുന്നു. ഇതിൽ രാഷ്ട്രീയം കാണേണ്ടെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ കേന്ദ്ര ടാക്സ് പൂളിൽ നിന്നുള്ള വിഹിതം വെട്ടിക്കുറച്ചെന്ന പരാതിയും കേരളം ഉന്നയിച്ചു. കേരളം മാത്രമല്ല, തമിഴ്നാടും കർണാടകയും ഇതേ പരാതി പറയുന്നു. ഒരു ഫെഡറൽ സംവിധാനത്തിലെ അർഹമായ ഓഹരി നീതിരഹിതമായി വെട്ടിക്കുറയ്ക്കാനാകുമോ? അക്കാര്യത്തിൽ സാമ്പത്തികവും നിയമപരവുമായ ഉത്തരം വരട്ടെ.
G S ടിയുടെ സാങ്കേതികമോ സാമ്പത്തികമോ ആയ ഒരുപാട് വശങ്ങൾ ഇവിടെ പ്രതിപാദിക്കാൻ സമയപരിമിതിയുണ്ട്. എന്നാൽ പറയാൻ ഉദ്ദേശിച്ചത് ഇന്ത്യക്കും ശക്തമായ ഒരു നികുതി സമ്പ്രദായം സൃഷ്ടിക്കാനും അത് കൃത്യമായി പിരിച്ചെടുത്ത് രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഇന്ധനമാക്കാനും കഴിയുമെന്ന വശം മാത്രമാണ്. യോജിക്കുന്നവരും വിയോജിക്കുന്നവരുമുണ്ടാകാം. പക്ഷേ കണക്കുകളുടെ സത്യവും കണ്ണാലെ കാണാനാകുന്ന രാജ്യത്തിന്റെ മാറ്റവും മറച്ചു വെക്കാനാകില്ല. ഇന്ത്യയുടെ വലിപ്പം, ഫെഡറലിസം, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ, ജനാധിപത്യം, നികുതി സിസ്റ്റത്തോട് അത്ര പൊരുത്തപ്പെടാത്ത ജനം, ടാക്സ് വെട്ടിക്കാൻ ഔത്സുക്യം കാണിക്കുന്ന ഒരു വലിയ വിഭാഗം, ഇതിനെല്ലാം ഇടയിൽ നിന്ന് കേവലം എട്ട് വർഷം കൊണ്ട് ജി എസ് ടി ഒരു രാജ്യത്തിന് അതിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഒരു നികുതി സിസ്റ്റമായി മാറിയിരിക്കുന്നു. പൊതുജനത്തിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ആ നികുതി പണം വാർത്തകളുടെ തലക്കെട്ടിൽ രാഷ്ട്രീയ നേതാക്കളോ അവരുടെ കുടുംബമോ നടത്തുന്ന വമ്പൻ അഴിമതികളുടെ തലക്കെട്ടായി വരാത്ത വിധം സുതാര്യമായി പദ്ധതികളിലേക്ക് വഴിമാറിയിരിക്കുന്നു. അത് മാത്രമാണ് അതിലെ ബ്യൂട്ടി. കാരണം ജനങ്ങളുടെ നികുതി പണമാണ് പല കാലത്തും പല രൂപത്തിൽ പല നേതാക്കൾ അഴിമതി നടത്തിയതും നാടിന്റെ വികസനത്തിന് പകരം കുടുംബത്തിന്റെ വികസനമായി മാറിയതും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ അറുപത്തിനാല് കോടിയുടെ ബൊഫേഴ്സ് കേസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നൂറ് കോടിയുടെ ഹവാല കേസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ശവപ്പെട്ടി കുംഭകോണം, രണ്ടായിരത്തി എട്ടിലെ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടിയുടെ ടു ജി സ്പെക്ട്രം അഴിമതി, രണ്ടായിരത്തി ഒന്നിലെ ബറാക് മിസൈൽ ഡീൽ, രണ്ടായിരത്തി പത്തിലെ എഴുപതിനായിരം കോടിയുടെ കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി, രണ്ടായിരത്തി പത്തിലെ മൂവായിരത്തി അറുന്നൂറ് കോടിയുടെ അഗസ്ത വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ അഴിമതി എല്ലാം സാധാരണക്കാരന്റെ നികുതി പണം ഉൾപ്പെടെയുള്ള ഖജനാവ് കൊള്ളയടിച്ച കാശായിരുന്നില്ലേ? കൊള്ളയടിക്കപ്പെടാത്ത ഖജനാവിന് മാത്രമേ പൊതുജനത്തിന്റെ ആവശ്യം നിറവേറ്റാനാകൂ. മുപ്പത് ലക്ഷം കോടിയുടെ വരുമാനത്തിന്റെ കരുത്തിലാണ് india ഇന്ന്. ആ മുപ്പത് ലക്ഷം കോടി കണിശതയോടെ പിരിച്ചെടുക്കാനും വെട്ടിക്കുന്നവരെ വലയ്ക്കുള്ളിലാക്കാനും ചോർച്ചയോ പങ്കുപറ്റലോ കൊള്ളയോ ഇല്ലാതെ ഈ പണം രാജ്യത്തിന്റെ വികസനത്തിന് ചെലവിടാനുമാണ് സർക്കാരിന് മാൻഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ആ വിശ്വാസം തകരാതെ സൂക്ഷിക്കാനുള്ള ബാധ്യതയാണ് ഓരോ ഗവൺമെന്റിന് മുകളിലുമുള്ള ഏറ്റവും വലിയ സമ്മർദ്ദവും. അത് തകരാതിരിക്കുന്നിടത്തോളം കാലം കാമ്പുള്ള ചെയ്തികൾക്ക് കയ്യടി ഉണ്ടാവുക തന്നെ ചെയ്യും, ആര് ചെയ്താലും. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുമല്ലോ. Thank you for watching channel I M dot com.